ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് Nemom Junction സമീപമാണ്. നേമം പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ആ സിഗ്നലിൽ നിന്ന്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ നമുക്ക് ആ സിഗ്നലിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി, ആ വഴി അകത്തേക്ക് ഏകദേശം ഒരു 200 മീറ്റർ വരുമ്പോൾ ദാ ഈ കാണുന്ന 7 സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. NH-ലേക്ക് നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ. വെറും 200 മീറ്റർ മാത്രമാണ് നമുക്ക് NH-ലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ദാ ഈ കാണുന്ന നമുക്ക് ഈ വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്കിതിന് 2 റോഡ് ഫ്രണ്ടേജ് കിട്ടും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു സൈഡ് റോഡ് ഫ്രണ്ടേജ് കിട്ടും. ഇത് നല്ല വീതിയുള്ളൊരു വഴിയാണ് ഫോം ചെയ്തിട്ടിട്ടുള്ളത്. ദേ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റോഡ് ഫ്രണ്ടേജും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് കിട്ടുന്നുണ്ടാവും. നല്ല ലെവല് തറയാണ്, നല്ല ഉറപ്പുള്ള തറയാണ് കേട്ടോ. ഇവിടെ വേറെ വെള്ളക്കെട്ടോ കാര്യങ്ങളോ അങ്ങനെയുള്ള സ്ഥലമൊന്നുമല്ല, നല്ല കരഭൂമിയാണ്. നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ നല്ല ലെവലായിട്ടുള്ള പ്ലോട്ടാണ്. ഇനി നിങ്ങൾക്ക് ഇതിൽ വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. വീടിൻ്റെ പണി ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമുക്കിതാ ഇതിനകത്തേക്ക് വഴിയിട്ട് ടോട്ടലായിട്ട് ഒരു 5 പ്ലോട്ടുകളിലേക്കാണ് നമുക്ക് ഈ ഒരു വഴി ഫോം ചെയ്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് ആ ഒരു റോഡ് ഫ്രണ്ടേജും കിട്ടും, ഇതും കിട്ടും. നമുക്കൊരു കോർണർ പ്ലോട്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൽ പല രീതിയിലുള്ള ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് വണ്ടികളെ കയറ്റി പാർക്ക് ചെയ്യാനായിട്ട് കൂടുതലായിട്ട് സ്പേസ് കിട്ടുന്നുണ്ടാവും. രണ്ട് സൈഡിൽ നിന്നും നമുക്ക് ആ ഒരു സ്പേസ് ഫോം ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ പ്ലോട്ടിന് ഉദ്ദേശിക്കുന്ന വില 11.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല. ദേ ഇങ്ങനെ ലെവലായിട്ടുള്ള നല്ല റെക്റ്റാങ്കിൾ ഷേപ്പ് പ്രോപ്പർട്ടി. നമുക്ക് തിരുവനന്തപുരം സിറ്റിയിൽ നിന്നൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എത്തിച്ചേരാം. നമുക്കവിടെ നിന്നൊരു 10-15 മിനിറ്റിനകത്തുള്ള ഡ്രൈവിലൂടെ, 15 മിനിറ്റൊന്നും വേണ്ട കേട്ടോ, അതിനു മുമ്പ് തന്നെ പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന നമുക്ക് തമ്പാനൂരിൽ നിന്നൊക്കെ വളരെ അടുത്തായിട്ട് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. പിന്നെ നമുക്കിവിടുത്തെ വേറൊരു ഇമ്പോർട്ടൻസ് വരുന്നത് തിരുവനന്തപുരം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞിപ്പം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത് നേമം റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് ഇപ്പോൾ നമുക്ക് തിരുവനന്തപുരം സെൻട്രൽ ഭയങ്കരമായിട്ടുള്ള തിരക്ക് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് 2-3 റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെ സൗത്തും നോർത്തും എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ തിരുവനന്തപുരം സൗത്ത് എന്ന് പറഞ്ഞ് ഡെവലപ്പ് ആവുന്നത് നേമം റെയിൽവേ സ്റ്റേഷനാണ്. നമുക്കിവിടെ നിന്ന് നേമം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇപ്പോൾ ഒരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് നെയ്യാറ്റിൻകര ആ റൂട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ റെയിൽവേസിൻ്റെ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സിംഗിൾ ഒറ്റ വരി പാതയായിരുന്നു, ഇപ്പോൾ അത് 2 വരിയാക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഡെവലപ്മെൻ്റ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ നിന്ന് ട്രെയിനിൽ നമുക്ക് തിരുവനന്തപുരത്തേക്ക് അല്ലെങ്കിൽ എവിടേക്ക് പോവുകയാണെങ്കിലും ഈസി ആയിട്ട് തന്നെ എത്തിച്ചേരാം. നേമത്തെല്ലാ ട്രെയിനുകൾക്കും സ്റ്റോപ്പ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഡെവലപ്പ് ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. ബസ്സിനായാലും ട്രെയിനിനായാലും എല്ലാ സൗകര്യങ്ങളും വളരെ അടുത്തായിട്ട് കിടക്കുന്നൊരു ലൊക്കേഷനാണ്. പുതുതായിട്ടൊക്കെ ഇങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് താമസം മാറാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നോക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. തിരുവനന്തപുരം നേമത്താണ് കേട്ടോ. നേമം ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ്. നമുക്ക് ആ സിഗ്നലിൽ നിന്ന് ഒരു 200 മീറ്റർ മാത്രമാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. മിസ്സാക്കല്ലേ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 11.5 ലക്ഷം രൂപയാണ്.